തഴവ സെന്റ് തോമസ് ഓർത്തഡോക്സ് വലിയ പള്ളിയിൽ ഓശാന പെരുന്നാൾ ആചരിച്ചു. പ്രദക്ഷിണം, ശുശ്രൂഷ, കുർബാന എന്നിവയും നടത്തി. തഴവ മണപ്പള്ളി സെന്റ് മേരീസ് ശാലോം ഓർത്തഡോക്സ് പള്ളിയിലും ഓശാന പെരുന്നാൾ നടത്തി. തഴവ സെന്റ് തോമസ് ഓർത്തഡോക്സ് വലിയ പള്ളിയിൽ ഓശാന പെരുന്നാൾ ആചരിച്ചു. ഓശാന പ്രദക്ഷിണം, കുരുത്തോല വാഴ്വിന്റെ ശുശ്രൂഷ, വിശുദ്ധ കുർബാന എന്നിവയും നടന്നു. ജോൺ പണിക്കർ കോർ എപ്പിസ്കോപ്പ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ.
ഇടവക വികാരി ഫാദർ ജോൺ സ്ലീബ മുഖത്തല സഹകാർമ്മികത്വം വഹിച്ചു. കുരുത്തോലകളേന്തിയും പൂക്കൾ വിതറിയും വിശ്വാസ സമൂഹം ഓശാന ഞായറിനെ വരവേറ്റു. തഴവ മണപ്പള്ളി സെന്റ് മേരീസ് ശാലോം ഓർത്തഡോക്സ് പള്ളിയിലും ഓശാന പെരുന്നാൾ ആചരിച്ചു. ഫാദർ അലക്സ് ജേക്കബ് കാർമ്മികത്വം വഹിച്ചു.
സ്തുതി. അത്യുന്നതങ്ങളിൽ ഹോശാന. ഹോശാന.
കുർബാനയും നടത്തി. ട്രസ്റ്റി തങ്കച്ചൻ, സെക്രട്ടറി ജോൺസൺ എന്നിവർ നേതൃത്വം നൽകി. പ്രദക്ഷിണവും ഇതോടനുബന്ധിച്ച് നടന്നു. News bureau, Thazhava.
അത്യുന്നതങ്ങളിൽ ഹോശാന.